ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പി തൃത്താല ബ്ലോക്ക് ക്ലസ്റ്റർ തല കുടുംബശ്രീ വാർഷികത്തോടനുബന്ധിച്ച് കലാമത്സരങ്ങൾ സംഘടിപ്പിച്ചു. പിന്നണി ഗായിക എം സർവശ്രീ ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്താറാമത് കുടുംബശ്രീയുടെ വാർഷികം തൃത്താല പട്ടാമ്പി ബ്ലോക്ക് സംയുക്തമായി സംഘടിപ്പിക്കുന്ന അരങ്ങ് എന്ന ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അരങ്ങിന് എന്റെ എല്ലാവിധ ആശംസകളും.
മുഹമ്മദ് മുഹ്സിൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. സർഗോത്സവം അരങ്ങിന്റെ ഭാഗമായ സ്റ്റേജിന മത്സരങ്ങളാണ് പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ നടന്നത്. രണ്ട് ദിവസങ്ങളിലായിരുന്നു മത്സരം.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.